ഓണം സ്പെഷ്യൽ പായസം രണ്ടാമത്തെ ദിവസം സ്പെഷ്യൽ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇന്ന് വളരെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു പായസമാണ്. പായസ മത്സരങ്ങളിൽ ഒന്നാം സമ്മാനം നേടിയൊരു പായസമാണ്. അത് എങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ചാൽ ഒരു ഉരുളി തന്നെ വേണമെന്നില്ല, കട്ടിയായിട്ടുള്ളൊരു പാത്രം അടുപ്പിലേക്ക് വെക്കുക. എന്നിട്ട് ചൂടാവുമ്പോൾ നല്ല നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ചൂടാവുമ്പോൾ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. അണ്ടിപ്പരിപ്പ് ഒന്ന് ചെറുതായിട്ടൊന്ന് ആയി വരുമ്പോൾ നമുക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. മുന്തിരി ഒന്നിങ്ങനെ ഉണ്ടപ്പക്കറുകളാകുമ്പോൾ നമുക്ക് അത് കോരി മാറ്റാം. അപ്പോൾ അതേ നെയ്യിലേക്ക് തന്നെ കുറച്ചുകൂടി നെയ്യ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ്, സ്പെഷ്യൽ പായസം എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിലേക്ക് ചേർക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ മാമ്പഴം ചെറുതായിട്ട് അരിഞ്ഞതും പേരയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതായത് പേരയ്ക്ക കുരുവൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. അതേപോലെ മാങ്ങ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ മാങ്ങ നല്ല ഫ്ലേവറുള്ള മാങ്ങ എടുക്കണം. നന്നായിട്ട് പഴുത്തത് നല്ല മധുരമുള്ള മാങ്ങ നോക്കിയിട്ട് വേണം ഈ പായസത്തിന് എടുക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് നെയ്യിലേക്ക് ഇങ്ങനെ വരട്ടാം. അപ്പോൾ നമുക്ക് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മാങ്ങയും പേരയ്ക്കും നമ്മുടെ പഞ്ചസാരയും കൂടി നന്നായിട്ടൊന്ന് വിളഞ്ഞു വരണം, വിളയിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പേരയ്ക്കയും മാങ്ങയും പഞ്ചസാരയും കൂടി നെയ്യിൽ ഇങ്ങനെ നന്നായിട്ട് വിളഞ്ഞു വന്നിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ പകുതി നമുക്ക് കോരി മാറ്റി എടുത്ത് വെക്കാം. അതുകൊണ്ടൊരു ആവശ്യമുണ്ട്. പകുതി വേറെ പാത്രത്തിലേക്കും എടുത്ത് വെക്കാം. അപ്പോൾ ഇതിൽ ഒരു ഭാഗം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മിക്സിയിൽ പാലുപയോഗിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. പിന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ നെയ്യിൽ, അതായത് അതേ പാത്രത്തിൽ തന്നെ കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ചവരി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചവരി അറിയാലോ, സബൂദന സബൂലരി എന്നൊക്കെ പറയുന്ന ഒരു അരിയാണ് ഈ ചവരി. ചവരി ഒന്ന് വരട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചവരിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പാല് കൂട്ടിയിട്ട് നേരത്തെ മാങ്ങയും പേരയ്ക്കൊക്കെ അരച്ച് വെച്ചിരുന്നല്ലോ, അതൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ചവരിക്ക് നല്ല വേവുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ മിക്സിയിലാണ് അരച്ചത്. ആ മിക്സി ഒന്ന് കഴുകിയിട്ട് ആ വെള്ളം ഒന്ന് നല്ല വെള്ളം കേട്ടോ, ഒന്ന് കഴുകിയിട്ട് അതും കൂടിയും ചേർത്തിട്ട് ചവരി നന്നായിട്ട് വേവിച്ചെടുക്കണം. വേവ് കൂടുതലാണ് ചവരിക്ക്. ചവരി വെന്ത് വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പാല് ചേർക്കുക. പാല് തിളച്ച് വരുമ്പോൾ മധുരത്തിനുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. അതിനൊപ്പം തന്നെ നേരത്തെ എടുത്തു വെച്ചിരുന്നല്ലോ മാങ്ങയും പേരയ്ക്കയും കൂടെ, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതാ പായസം നന്നായിട്ട് ആ പായസത്തിൻ്റെ ആ ടെക്സ്ചറിൽ തന്നെയായിട്ട് നന്നായിട്ട് ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. നല്ല പേരക്കയുടെയും മാങ്ങയുടെയൊക്കെ നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട് മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചപ്പോൾ. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാലേ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മളിവിടെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒന്ന് വിതറി കൊടുക്കാം. എന്നിട്ട് തീ അങ്ങോട്ട് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് ഏലക്കാ പൊടി കൂടെ ഇങ്ങനെ ഒന്ന് തൂകി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ പായസമാണ്. ഓണത്തിന് തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു ദിവസം ഉണ്ടാക്കി നോക്കുക. ഫസ്റ്റ് അടിച്ച പായസമാണ്, അത് മറക്കരുത്. അപ്പോൾ അടുത്തൊരു പായസം അടുത്ത ദിവസം ഉണ്ടാവും. അപ്പോൾ കാണാം. അതുവരേക്കും ബൈ.